Arrivals Men Apparels, near Town Square, Wandoor, Kalikavu, Perambra.
വിവിധ വിദ്യാലയങ്ങളിലെ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് സംയുക്ത പാസിംഗ് ഔട്ട് പരേഡ് വണ്ടൂരിൽ നടന്നു. വിഎംസി സ്കൂൾ മൈതാനിയിൽ നടന്ന പരേഡിൽ നിലമ്പൂർ ഡിവൈഎസ്പി ടി.എം. വർഗീസ് അഭിവാദ്യം സ്വീകരിച്ചു.
പ്രവർത്തനം തുടങ്ങി വളരെ വിജയകരമായി മുമ്പോട്ട് പോകുന്നതിൻ്റെ പ്രധാനമായുള്ള കാരണം, അത് ഇത്രയും നാൾ നമ്മുടെ സ്കൂളുകളിൽ പ്രവർത്തിച്ച് വളരെ വിജയമാണ്. ഓരോ സ്കൂളുകളും എസ്പിസി കൊണ്ടിരിക്കുന്ന ഒരു അവസരമുണ്ട്. സമൂഹ നന്മയും രാജ്യസ്നേഹവും മറ്റും മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് തുടർന്നും ഇതുപോലെ ഈ പരിപാടി വിജയ പ്രാധാന്യം, അതിന്റെ വിജയവും മനസ്സിലാക്കിയ മാതാപിതാക്കൾ എസ്പിസിയിൽ ചേർക്കുന്നതിനും മുമ്പോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഓരോ വരികളും സശ്രദ്ധം വായിച്ച് അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും എന്താണ് എസ്പിസി എന്നും എന്താണ് എസ്പിസി കൊണ്ട് നാം ഉദ്ദേശിക്കുന്നതെന്നും.
വണ്ടൂർ Government VMC Higher Secondary School, Government Girls Vocational Higher Secondary School, Vaniyambalam Government Higher Secondary School, Poroor Government Higher Secondary School എന്നീ വിദ്യാലയങ്ങളിലെ എസ്പിസി യൂണിറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡാണ് നടന്നത്. 2 വർഷത്തെ പരിശീലനം പൂർത്തിയാക്കിയ കേഡറ്റുകളാണ് പരേഡിൽ അണിനിരന്നത്. വണ്ടൂർ ഗവൺമെന്റ് വിഎംസി ഹയർ സെക്കൻഡറി സ്കൂളിലെ സി റഷ പരേഡ് കമാൻഡറും വാണിയമ്പലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സി അർജുൻ ജേഷ് സെക്കൻഡ് ഇൻ കമാൻഡറുമായിരുന്നു. ചടങ്ങിൽ വണ്ടൂർ പോലീസ് ഇൻസ്പെക്ടർ എ അജേഷ് കുമാർ, പ്രിൻസിപ്പൽമാരായ ഒ വിനോദ്, ഐശ്വര്യ, ഇ ദീപ, പി വേലായുധൻ, ഉഷ, പ്രധാനാധ്യാപകരായ P Subramanian, A C Ramakrishnan, U M Nirmala, V P Manoj, SMC, PTA ഭാരവാഹികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Wandoor.
Real fruit power, real juices from Dabur.